ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ.
അപ്പോൾ ഇതാ നമ്മുടെ പിറകിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്ളോഗാണ് ഇന്നത്തേത്.
അതെ,
നമ്മൾ ഇന്നലെ രാത്രി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വ്ളോഗ് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം മഞ്ഞ് വീഴ്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ആദ്യത്തെ വീഡിയോ ഇന്നലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം മുമ്പാണത്.
ഇന്നലെ അല്ല കേട്ടോ, മുന്നേ മഞ്ഞ് വീണിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
പക്ഷെ നമുക്ക് ഇന്നലെ മഞ്ഞ് വീണതിന് അതെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത ദിവസം വീഡിയോ എടുക്കാനുള്ള സമയമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല.
സമയം കിട്ടിയില്ലേ?
ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് വീഡിയോ എടുക്കലും നിങ്ങളെ കാണിക്കലൊന്നും പറ്റിയില്ല. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ
ആ മറ്റേ വീഡിയോനകത്ത് ഞാൻ എന്നോട് എടുക്കാൻ വേണ്ടി പറഞ്ഞു, പക്ഷെ എനക്ക് തീരെ സമയം ഉണ്ടായില്ല.
അതെ
മഞ്ഞ് കണ്ട ആക്രാന്തത്തിൽ നമ്മള് ഫോട്ടോ എടുക്കലും തിരക്കും.
ഫോട്ടോഷൂട്ടും വീഡിയോയും റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് പിന്നെ ഒട്ടും സമയം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്നിട്ട് ഇങ്ങനെ
പിന്നെ ഒന്നാമത് മഞ്ഞല്ലേ, കൂടുതൽ സമയം മഞ്ഞിനകത്ത് പുറത്തങ്ങനെ നിൽക്കാനും ആവില്ല.
അതെ നമ്മളെന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നടക്കാൻ ഇറങ്ങിയത്. അപ്പോഴത്തേക്ക് ഇതാ നിങ്ങളെ കാണിക്കാനും മാത്രം ഇവിടെ മഞ്ഞൊന്നുമില്ല. മഞ്ഞൊക്കെ മൊത്തത്തിൽ അലിഞ്ഞ് തീർന്നതാ, വെള്ളമായിട്ടുണ്ട് കേട്ടാ. കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്.
പക്ഷെ എന്നോട് കുറെ ആളിപ്പോ ചോദിക്കലുണ്ട് ഇൻസ്റ്റയിലായാലും വാട്സപ്പിലായാലും, ഇപ്പൊ മഞ്ഞുണ്ടോ ഇപ്പൊ മഞ്ഞുണ്ടോ, ആ വീണത് അപ്പാട് ഉരുകി പോവോ എന്നല്ല നമുക്കെല്ലാം പണ്ടുണ്ടാകുന്ന അതേ ഡൗട്ട് തന്നെ, പെട്ടെന്ന് പോവോ.
അതെ അതെ അതെ.
അപ്പൊ 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെയാ ഉള്ളത്.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. റോഡിൽ ഉണ്ടായിരുന്ന മഞ്ഞും കാര്യങ്ങളൊക്കെ പിന്നെ കുറേയൊക്കെ ഇവിടെ JCB വെച്ചിട്ട് മാറ്റി പറ്റിയില്ല. അപ്പോൾ JCB ഒക്കെ വന്ന് ഉന്തി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ കുറച്ച് സൈഡിലൊക്കെ റോഡ് സൈഡിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഈ ഗ്രൗണ്ട് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിലുള്ള മഞ്ഞൊക്കെ രാത്രി സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
രാത്രി സമയത്ത്
അപ്പോൾ ആ ഗ്രൗണ്ടിലുള്ള മഞ്ഞൊക്കെ ഇതാ ഉരുകി വെള്ളമായി മാറിയിട്ടുണ്ടേ.
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
ആ കാറ്റ് നല്ല തണുത്ത്, കാരണം ഈ ഐസും കട്ടയിൽ തട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് നല്ല വെയിലുള്ള ദിവസം കേട്ടോ. അതുകൊണ്ടാണ് ഇതാ ഈ മഞ്ഞൊക്കെ ഉരുകി പോയത്. വെയിലിന് ഭയങ്കര ചൂട്, മൊത്തം ചളിയായി മാറി അല്ലേ.
തിങ്കളാഴ്ച മഴയാ കാണിക്കും.
നമ്മൾ നടക്കുന്ന സ്ഥലം കണ്ടില്ലേ,
ഞാൻ ആശ്വസിച്ചു.
ഇങ്ങോട്ട് കംപ്ലീറ്റ് വെള്ളം മൊത്തം ഉരുകി ഒലിച്ച് ചളിയായി മാറി. ഇന്ന് നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല സൂര്യൻ അടിപൊളി.
മരമുള്ളത് ഭംഗിയല്ലേ.
അതിൻ്റെ മുകളിൽ ഐസ് വീണത് കംപ്ലീറ്റ്. ആ മലേൻ്റെ മുകളിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അതിൻ്റെ മുകളിലുണ്ടായിരുന്ന മരത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒക്കെ ഉരുകി ഒലിച്ചു. അങ്ങേ മൂലയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ മുകളിൽ ഇപ്പോഴും മഞ്ഞ് അതുപോലെ തന്നെ ഉണ്ട്. പക്ഷെ അവിടെ ശരിക്കും സൂര്യപ്രകാശം ശരിക്കും കിട്ടുന്നില്ല എന്നാണ് തോന്നുന്നത്.
ഓ, എനക്ക് നല്ല ശീതം പഠിക്കുന്നുണ്ട്.
അതിൻ്റെ താഴെയുള്ള മരങ്ങളിലെല്ലാം മലയെല്ലാം കംപ്ലീറ്റ് ഇതെല്ലാം ഒരേ സമയത്ത് വീണതായിരുന്നേ. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയി ഉരുകി ഒലിച്ച്
ഈ ഫുള്ള് മലയും വീണിട്ടുണ്ടായിരുന്നു.
ഫുള്ള് മലേൻ്റെ മുകളിലുണ്ടായിരുന്നു. ഇപ്പുറത്തെ സൈഡിൽ ഈ കാണുന്ന മലയില്ലേ, ഇതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു, നല്ല ഉരുകി ഒലിച്ചു പോയി. അതിൻ്റെ മുകളിലെല്ലാം കണ്ട വീടുകളെല്ലാം കണ്ടില്ല, മലേൻ്റെ മുകളിൽ വീടുകളിലുണ്ട്. മരം വലുതായി കഴിഞ്ഞാൽ അതൊന്നും കാണില്ല. പക്ഷേ ഇപ്പം മരമൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളുണ്ട്.
കണ്ടോ, ഇപ്പോഴും ഐസിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, ബാക്കിയൊക്കെ വെള്ളമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത ഒരു ലൊക്കേഷനാണ് അത്. ആ വീഡിയോയിൽ രാത്രി നമ്മൾ എടുത്ത വീഡിയോൻ്റെ അകത്ത് കാണുന്നുണ്ടാവും, നിങ്ങൾ അതിൽ നോക്കിയാൽ കാണാൻ പറ്റും. ദാ ഈ മരം ദേവദാരുവിൻ്റെ ഒരു മരത്തിൻ്റെ താഴെ നിന്ന് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലത്തേതും കംപ്ലീറ്റ് ഉരുകി ഒലിച്ച്. ദാ വീടിൻ്റെ മുകളിലൊക്കെ ഇപ്പോഴും ഐസിൻ്റെ ഭാഗങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്.
നല്ല തണുപ്പുണ്ട്, തണുത്ത് പെറുക്കുന്നു ഞാൻ.
കാറ്റടിക്കുന്നതുകൊണ്ട് നമ്മൾ കേപ്പൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തണുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ടേക്ക് നടന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ സ്കൂളിൻ്റെ മുമ്പിൽ നിന്നൊക്കെ ഇതുപോലെ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. റോഡൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ആയി കേട്ടോ. അതാ സൈഡിൽ ഇതാ വെള്ളം കണ്ടില്ലേ, എല്ലാം ഉരുകി വെള്ളമായി.
അന്നേരം എന്ത് രസമുള്ള ശരിക്കും ചിന്തിക്കാനാണല്ല വേറെ
അതെ, നമ്മൾ രാത്രി സമയത്ത് വീഡിയോ അല്ലേ കംപ്ലീറ്റ് ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
സൈഡിൽ ഇതാ ഇപ്പോൾ ഉണ്ട് കേട്ടോ ഐസ്. അതും
നമ്മള് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഐസ് നമ്മള് അന്നേരം നമ്മളങ്ങനെ എൻജോയ്, കാരണം ഫോട്ടോഷൂട്ട് മാത്രം ഉപയോഗിക്കുന്നത്.
അതെ അതെ, വീഡിയോസ് ഒന്നും എടുത്തില്ല, എൻജോയ് ചെയ്തില്ല, ഞങ്ങളൊന്നും കളിക്കുകയൊന്നും ചെയ്തില്ല അല്ലേ. ശരിക്കും എല്ലാ ആൾക്കാരും ഇങ്ങനെ എറിഞ്ഞ് അല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഐസ് എടുത്ത് എറിഞ്ഞ് കളിക്കും.
അതാണ് ശരിക്കും മഞ്ഞ് കൊണ്ടുള്ള അതിൻ്റെ അകത്ത് കിടക്കല്.
അതെ അതെ, ഇതേ ചെടീൻ്റെ മുകളിലൊക്കെ ഐസ് ഉണ്ടോ. ഇവിടെ കൃത്യമായി വാരാൻ കിട്ടുന്നുണ്ട് അല്ലേ. ചില സ്ഥലത്തൊക്കെ ഉറച്ചു തുടങ്ങി കേട്ടോ, വെയിൽ കൊണ്ടിട്ടെല്ലാം ഉറച്ചു തുടങ്ങി.
സ്കൂളൊന്നും ഇല്ല ഇന്ന്.
സ്കൂളെല്ലാം അവധിയാണ് ഇന്ന്. അതിൻ്റെ മുകളിൽ നിന്ന് കണ്ട മഞ്ഞ് ഉരുകി ഒലിക്കുന്ന വെള്ളമാണ് അത് കാണുന്നത്, ആ ഷീറ്റിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നത്. ഈ മേൽക്കൂരേൻ്റെ മുകളിലുള്ള ഐസ് മൊത്തം ഉരുകുന്നത്.
ഞാൻ മുകളിലേക്ക് അറിയട്ടെ.
ആ ഇത് ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് നമ്മളതുപോലെ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെവിടെ ഈ കോർട്ടിൻ്റെ ഈ നെറ്റിൻ്റെ മുകളിൽ മൊത്തം ഐസായിരുന്നു. അപ്പോൾ അതൊക്കെ ഉരുകി ഒലിച്ച് നമ്മൾ ഫോട്ടോസ് വീഡിയോസ് രാത്രി സമയത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ മരത്തിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്ന ഐസൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഇതെന്താ
അത് പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ അതിൻ്റെ മുകളിൽ ഐസ് വീണതാ.
ലോക്കാണോ?
ഐസ് കുറച്ചെടുത്ത് തിന്നോ നീ. കഴിഞ്ഞ ദിവസം തിന്നുന്ന വീഡിയോ നമ്മുടെ ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഷോർട്സിൽ കാണിക്കുന്നുണ്ട് നമ്മൾ. ഇതിന് നമ്മൾ അന്ന് പോയപ്പോൾ തിന്ന മാതിരി ഒരു ടേസ്റ്റ് ഇല്ല അല്ലേ ഇതിന്.
ഇത് മഞ്ഞ ഇനിയിപ്പൊ എല്ലാരും കമന്റ് ചെയ്യും ഇത് പട്ടി തൂറി.
നമ്മൾ സോൻമാർഗില് അല്ലേ അവിടെ നിന്നല്ലേ തിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ നിങ്ങളെ കാണിക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ഇറങ്ങിയതാ കേട്ടോ.
അതെ, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ച.
അതെ, ഇവിടെ ഒരാൾ നിങ്ങൾ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടിയിട്ടൊരു സ്നോമാനെ ഉണ്ടാക്കാൻ ഒരു പരീക്ഷണത്തിലുള്ളത്. സക്സസ് ആവോ?
തണുപ്പ് സഹിച്ചിട്ടാണ് ഗൈസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി
അതെ അതെ, കണ്ട സക്സസ് ആവോന്നറിയില്ല, പക്ഷെ എന്നാലും ഒരു ശ്രമം. ഇതിങ്ങനെ വാരിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ? വീഡിയോ അധികം വെയിൽ കൊള്ളാത്തത് കൊണ്ടില്ലേ ശരിക്കും അത് വാരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്.
നമ്മുടെ സ്നോമാൻ.
കൈ കാണിച്ചു കൊടുക്ക്. നല്ല ചോന്ന കളറായിട്ടുണ്ട് കേട്ടാ. ഇതാണ് ഇതാ ഇവളുടെ സ്പെഷ്യൽ സ്നോമാൻ അല്ലേ? മഞ്ഞ് വീണതിൻ്റെ അടുത്ത ദിവസമാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവുമായിരുന്നു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം വൈകിപ്പോയി.
ഒന്നും കാണിച്ചരുമില്ല, ഡയലോഗുകളൊക്കെ ഒരു കുറവുമില്ല.
അതെ, ഒന്നിനും സമയമില്ലാത്തതുകൊണ്ടാട്ടോ, ഒന്നും തോന്നരുത്. അപ്പോൾ ഫോട്ടോസും അതുപോലെ ഷോർട്സൊക്കെ ഇവിടെ ഒരുപാട് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് പിന്നെ ഇന്ന്
എല്ലാവരും നമ്മളെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ചെയ്തേക്ക്. ഓക്കെ, നമ്മൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊരു വീടിൻ്റെ മുമ്പിലത്തെ കാറ് കണ്ട, കാറിൻ്റെ മുകളിൽ അന്ന് വീണ ഐസ്.
ആ, ഇത് എടുത്തിട്ടേ ഇല്ലെന്ന് തോന്നുന്നല്ലേ ചിലതൊക്കെ.
ഇല്ല ഇല്ല, കാറ് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അതേപോലെ തന്നെ ഉണ്ട് അതിൻ്റെ മുകളിൽ.
ആ മറ്റേന് വേണ്ടി കൊണ്ടുവച്ചിരിക്കുമല്ലോ.
അവരുടെ അടുത്ത് രണ്ട് കാറുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് മാത്രം ഉപയോഗിക്കല്.
അതാ ആടെ നോക്കിയ മുമ്പിൽ കാണിക്കറ ക്യാമറ.
എവിടെ ക്യാമറയാ
അമ്പോ,
ഇതാണല്ലേ പട്ടിക്കുട്ടികളെ കണ്ടില്ലേ? തണുപ്പ് ഇതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല അല്ലേ? ഇവർ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ഇതായതുകൊണ്ട് അല്ലേ ഇവർക്ക് അതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല. എല്ലാം പിന്നെ ഇവർ അടിപൊളിയായിട്ട് സഹിക്കാനുള്ള കെൽപ്പുണ്ട് ഇവർക്ക്.
എവിടെ മഞ്ഞുണ്ടോ അതെല്ലാം ഞാൻ വാരുന്നുണ്ട്.
എനിക്ക് വേറെ എന്താ പണി,
നല്ല രസമുണ്ട് ഇത് വാരി കളിക്കാൻ.
കയ്യിലെടുക്കാൻ വേണ്ടിയല്ലേ?
ആ ഒരു പ്രത്യേക ഒരു ഭംഗി, ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
അതെ അതെ. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുമോ? പതുക്കെ പതുക്കെ അലിഞ്ഞു കഴിഞ്ഞാലോ, കട്ടിയായി കഴിഞ്ഞാലാവില്ല.
ഇല്ലേ, അലിഞ്ഞു കഴിഞ്ഞാലൊന്നും ആവൂല. അല്ല, കട്ടയായാല്
പക്ഷെ ഒരു ചെറിയ അധികം പിന്നെ ഇതാവാത്ത രീതിയിലാവുമ്പോൾ
ഇത് പിടിച്ച സ്നോമാന്റെ മേല്
അതായത് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ തിളങ്ങുന്നുണ്ടോ നിങ്ങൾ?
തിളങ്ങുന്നുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാ.
നല്ല രീതിയിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്.
This is my snowman's head. ഇതിങ്ങനെ വെക്കണം മോനെ.
പക്ഷെ വെയിലത്ത് നിൽക്കുമ്പോൾ അത്ര ഇതില്ലല്ലോ അല്ലേ, തണുക്കുന്നില്ലല്ലോ.
ദാരിദ്ര്യം പിടിച്ച സ്നോമാൻ
രണ്ട് കണ്ണ് വെച്ച് കൊടുക്കാൻ പറ്റുമോ?
അതല്ലേ. ഇത് നമുക്കിവിടെ കൂട്ടിച്ചേർത്തിട്ട് നല്ല ഇത് റൗണ്ടാക്കി എടുക്കാനാവുന്നില്ലപ്പാ.
പതുക്കെ പതുക്കെ തട്ടി തട്ടി തട്ടി
നമ്മളെ കാമനെല്ലാം പോലെ തോന്നും.
ലവ് ഷേപ്പിലെല്ലാം ആക്കി എടുക്കലുണ്ട് ആൾക്കാർ ഇതിനെ. ഫോട്ടോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ രീതിയിലൊരു ശ്രമം അല്ലേ.
നമ്മളെ ഫോട്ടോയിലാവുന്നില്ല. ഇത് പിടിച്ച
ഒരു സ്നോമാൻ പരീക്ഷണം ഇവിടെ നടന്നിട്ടുണ്ടേ. പോയില്ലേ, സന്തോഷം. അതിന് കണ്ണൊന്നും വെച്ചു കൊടുക്കാൻ നടക്കുന്നില്ല അല്ലേ?
സ്നോമാന്റെ തല പോയി.
അതൊന്നും ആവുന്നില്ല. എന്തെങ്കിലും കറുത്ത കളറിലുള്ള എന്തെങ്കിലും വേണം.
നമ്മുടെ കൈന്റെ കുറച്ചൊക്കെ.
കയ്യിൽ നല്ല ചോന്ന് ചോരക്കെട്ട മാതിരിയായല്ലോ. യെസ്, അങ്ങനെ അതും പൊട്ടിച്ചു. കാണിച്ചേ, കൈ കാണിച്ചേ. അടിപൊളി, നല്ല ചോന്ന പെയിന്റിൽ മുക്കിയതുപോലെയുണ്ട്.
ആ എന്റെ കൈക്കൊന്ന് സൂക്കടായി പോ.
കുറച്ച് സമയം വെയിലത്ത് വെച്ചാൽ മതി. ഇത് ഈ കാറിൻ്റെ മുകളിലെല്ലാം കണ്ടില്ലേ, ഇതൊന്നും ഇവർ എടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ ഉണ്ട് കേട്ടാ.
ഇവിടെ ഒന്നും ആയിട്ടില്ല, വേറെ ഒന്നും ആയിട്ടില്ല. ഇവിടെ ആരും ഇല്ലേ നമ്മളെ?
എടാ ഇവിടെ ഒന്നും ആയിട്ടില്ല. ഇവിടെ ആൾക്കാർ കുറവാന്ന് തോന്നുന്നില്ല, താമസമില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്.
ഉണ്ട്, താമസമുണ്ട്. പോകുന്ന വഴിയൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്.
വീട് കഴിഞ്ഞ ദിവസം ഞാൻ ഡാൻസ് കളിച്ചിന്.
ആ അതാ ഈ സ്ഥലത്ത് നമ്മളൊരു മരം കുലുക്കുന്ന ഒരു വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. അതല്ലേ ഈ മരത്തിൻ്റെ അടുത്തുനിന്നാണ്. പക്ഷേങ്കിൽ അതൊന്നും അല്ലേ.
ഈ മരം ഇപ്പൊ ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്ന കേട്ടോ. ആ മഞ്ഞ് വീണ സമയത്ത് ഞങ്ങൾ പിടിച്ച് കുലുക്കിനായിരുന്നു.
അതെ, മഞ്ഞ് പോകുമ്പോൾ അതിന് പ്രത്യേക ഒരു ഭംഗിയല്ലേ, സാധാ
മഞ്ഞ് വീഴുമ്പോ ഇതൊന്നും നമ്മളെ ഈ ഒരു സ്ഥലമാന്ന് കണ്ടാ പറയില്ല.
കണ്ടാൽ തന്നെ മനസ്സിലാവില്ല നമുക്കല്ലേ.
കണ്ടില്ലേ എന്ത് ഭംഗിയാ നല്ല മല.
അതെ, ഇന്നലെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് മല ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട്. അവിടെ മാത്രം മലയില്ല, മുകളിൽ മാത്രം ഐസ് ഉണ്ട് മലേൻ്റെ.
അവിടെ ഇഷ്ടം പോലെ വീണ് കണ്ട മരം വരക്ക് വെള്ളയായിട്ടാ കാണുന്നത് കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാൻ. ആടെ പണ്ടേ വീഴലുണ്ട്, ഇന്നാളേ വീഴലുണ്ട്. ഏറ്റവും ഫസ്റ്റ് വന്ന് അവിടെയാണ്.
ആദ്യം ഏറ്റവും ടോപ്പിൽ വീഴുന്ന അവിടെയാണ്
പിന്നെ ഇതാ ഇവിടെ ഇവിടെ അതേ കളറായിട്ട് നല്ലോണം കണ്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ
കാഴ്ചകളല്ലേ. എന്നെ എറിഞ്ഞു വീഴ്ത്താൻ നോക്കുന്നോ, വിട്ടില്ല ഞാൻ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വീണ്ടും നമ്മുടെ വീടിൻ്റെ അടുത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളെ വീട്ടിൻ്റെ മുകളിൽ ഷീറ്റിൻ്റെ മുകളിലുള്ള ഇതൊക്കെ ഉരുകി ഒലിച്ച് കഴിഞ്ഞു. അതുണ്ട് ഇവിടെയൊക്കെ മുൻവശത്തൊക്കെ ഇതുപോലെ ഉണ്ട്, പക്ഷേങ്കിൽ ബാക്കിയെല്ലാം അലിഞ്ഞു പോയി.
വെറുതെ
വേണ്ട, വെള്ളമായി വെള്ളമായി പോയില്ലേ കംപ്ലീറ്റ്. വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള അല്ലേ,
നമ്മളത് ഫുൾ പോയടോ.
ഫ്രണ്ടിൽ മൊത്തം വെള്ളം ചളിയായി. ഇവിടെയുള്ളതെല്ലാം കംപ്ലീറ്റ് വെള്ളമായിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ബാക്കിയുള്ളൂ. ബാക്കി ഇതാ ഈ വീടിൻ്റെ ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതുമെല്ലാം 2 ദിവസത്തിനുള്ളിൽ മൊത്തമായിട്ട് പോകും.
ഓക്കെ,
കാരണം ഇത് ഇവിടെ സൂര്യൻ ശരിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. നമ്മൾ പിന്നെ നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ വീഡിയോസും കാണണം, കാണാത്ത വീഡിയോസൊക്കെ നിങ്ങൾ കയറി കാണണം, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം അല്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
ബൈ.